ലോകത്തെ ഏറ്റവും വലിയ നിക്ഷേപം ചൈനയിൽ. മധ്യ ചൈനയിലാണ് സ്വർണ്ണ നിക്ഷേപം. ആയിരം മെട്രിക് ടൺ, ആയിരത്തി ഒരുന്നൂറ് യു എസ് ടൺ, ഉയർന്ന നിലവാരമുള്ള അയിര് അടങ്ങിയിട്ടുണ്ടെന്നാണ് നിഗമനമെന്ന് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൈനീസ് സ്റ്റേറ്റ് മീഡിയയുടെ കണക്കനുസരിച്ച് അറുന്നൂറ് ബില്യൺ യുവാൻ, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപ നിക്ഷേപമാണ് നിക്ഷേപം. ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് മൈനിൽ കണ്ടെത്തിയ തൊള്ളായിരത്തി മുപ്പത് മെട്രിക് ടണ്ണിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരം മാറുമെന്ന് പറയുന്നു. പ്രാഥമിക പര്യവേക്ഷണത്തിൽ വിപുലമായ മൂന്ന് ഡി പരിശോധനയിൽ കൂടുതൽ ആഴത്തിൽ കൂടുതൽ ശേഖരത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചൈനയുടെ സ്വർണ്ണ വ്യവസായത്തിന് മുതൽക്കൂട്ടാകുമെന്നും സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുമെന്നും പറയുന്നു. South Deep gold mine, ദക്ഷിണാഫ്രിക്ക, Grasberg gold mine, Indonesia, Olympiad Child mine, Russia, Lihir gold mine, U S A, Boddington gold mine, Western Australia, Mponeng gold mine, ദക്ഷിണാഫ്രിക്ക, Pueblo Viejo gold mine, Dominican Republic, Cortez gold mine, U S A ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപങ്ങൾ.